എന്താ കഥയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്നത് Alathur മണ്ഡലമാണ്. പാലക്കാട് മേഖലയിൽ പ്രവർത്തിച്ച രണ്ട് സീനിയറായിട്ടുള്ള ജേർണലിസ്റ്റുകൾ നമുക്കൊപ്പമുണ്ട്, പി വി ജിജോയും ചന്ദ്രമോഹനും. അപ്പോൾ Alathur മണ്ഡലം പൊതുവിൽ എൽ ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഒരു മണ്ഡലമാണ്. നേരത്തെ രണ്ടായിരത്തി എട്ടിന് മുമ്പാണെങ്കിൽ ഒറ്റപ്പാലം, ആ
ഒറ്റപ്പാലം
മറ്റ് പഴയ ഒറ്റപ്പാലം
മണ്ഡലം
ഒറ്റപ്പാലത്ത് മണ്ഡലം
മണ്ഡലം
ഒറ്റപ്പാലം പഴയ ഒറ്റപ്പാലം മണ്ഡലം രണ്ടായിരത്തി എട്ടിന് ശേഷമാണ്.
മാറ്റപ്പാലം
അതിൽ ഇപ്പം തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി മൂന്ന് മണ്ഡലം.
മൂന്ന്,
പാലക്കാട് ജില്ലയിലെ തരൂര്, ചിറ്റൂര്, നെന്മാറ, Alathur
നെന്മ
അതായത് മുഴുവൻ മണ്ഡലങ്ങളും എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള
എൽ ഡി എഫ് ആണ് നിയമസഭ.
എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള മണ്ഡലം.
മണ്ഡലം, നിയമസഭാ മണ്ഡലം.
ഏതാണ്ടൊരു നല്ല ഒരു ലക്ഷത്തിലധികം, രണ്ട് ലക്ഷത്തോളം രണ്ട് ലക്ഷത്തോളം
ഒരു ലക്ഷം ഒരു ഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷമുണ്ട്
ഭൂരിപക്ഷമുണ്ട്
വോട്ട്
നിയമസഭയിൽ,
നിയമസഭയിൽ, നല്ല ഭൂരിപക്ഷമുള്ള
രണ്ടായിരത്തി ഇരുപത്തൊന്നില് രണ്ട് ലക്ഷത്തോളം വോട്ടാണ് ഈ മണ്ഡലങ്ങളെല്ലാം കൂടെ കിട്ടിയത്.
ഭൂരിപക്ഷം.
ഏഴ് മണ്ഡലങ്ങളും എൽ ഡി എഫ്. ആലത്തൂരിൻ്റെ ചരിത്രം ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കെ കുഞ്ഞമ്പു, കോൺഗ്രസിൻ്റെ കെ കുഞ്ഞമ്പു
കുഞ്ഞു
കോൺഗ്രസിന് കണ്ണൂരിൽ നിന്ന് വന്നിട്ടാണ് മത്സരിക്കുന്നത്.
വന്ന് മത്സരിച്ചത്. സി കെ ചക്രപാണിയാണ് തോൽപ്പിച്ചത്. എൺപതിലെ എ കെ ബാലൻ, നമ്മുടെ മുൻ മന്ത്രി,
മന്ത്രിയായിരുന്നു, ശരി,
സി സി മെമ്പറും
സി കേന്ദ്ര committee member C P I എമ്മിൻ്റെ എ കെ ബാലൻ ജയിച്ചു.
committee member.
എൺപത്തിനാല്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊന്ന് വർഷങ്ങളിൽ കെ ആർ നാരായണൻ ജയിക്കുന്നു.
ഉദ്ദേശിച്ചു
ആ കെ ആർ നാരായണൻ ജയിച്ച് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് വരുമ്പോഴാണ്
ഉപരാഷ്ട്രപതി പദത്തിലേക്കും രാഷ്ട്രപതി പദത്തിലേക്കും പോകും.
തൊണ്ണൂറ്റി രണ്ടിലാണ് മൂന്നിൽ ഇതാണ് ആ
അവിടെ തൊണ്ണൂറ്റി മൂന്നിലല്ലേ തൊണ്ണൂറ്റി
ബൈ
തൊണ്ണൂറ്റി മൂന്നിൽ ബൈ
മൂന്നില് ബൈ
ഇലക്ഷൻ നടക്കുന്നത്.
ഇലക്ഷൻ
ഇലക്ഷൻ വരുന്നത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അട്ടിമറിച്ചുകൊണ്ട് എസ് ശിവരാമൻ
ഒരു ലക്ഷത്തിലേറെ വോട്ടുണ്ട്,
എസ് ശിവരാമൻ വിജയിച്ചു വന്നു.
ശിവരാമൻ ജയിക്കുന്നു.
വൻ അട്ടിമറി.
വലിയ ഭൂരിപക്ഷത്തിലാണ്,
ഒറ്റപ്പാലം നിയമസഭാ മണ്ഡലത്തിലും
ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷമുണ്ട്.
ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷം.
ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ്
അതാണ്, അങ്ങനെയാണ് ഒറ്റപ്പാലം മണ്ഡലം വലിയ ഒരു
ഇതിൽ
ചേർത്താണ്
വാർത്താ പ്രാധാന്യം നേടുന്നത്.
ശ്രദ്ധയാകർഷിക്കുന്നു, വാർത്താ കേന്ദ്രമാണ്.
അതെ. പിന്നീട് Alathur അല്ല പിന്നീട് തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും
പിന്നെ എസ് അജയകുമാർ
അജയ് കുമാർ ജയിച്ചു, അജയ് കുമാർ ജയിക്കുന്നു.
രണ്ടായിരത്തി നാലിലും എസ് അജയകുമാർ ജയിക്കുന്നു.
ജയിക്കും. രണ്ടായിരത്തി ഒൻപതില് ആലത്തൂരാവുന്നു,
രണ്ടായിരത്തി ഒമ്പതിൽ ആലത്തൂരായിട്ട് മാറി.
ആലത്തൂരാണ് രണ്ടായിരത്തി ഒമ്പതിൽ ആലത്തൂരാവുന്നു.
ആലത്തൂരായി മാറി.
P K Biju
Alathur പിന്നെ P K
P
P K Biju
Biju
K Biju
തുടർച്ചയായി രണ്ട് തവണ ജയിച്ചു.
തുടർച്ചയായിട്ട് രണ്ട് തവണ ജയിക്കുന്നു.
രണ്ട് തവണ ജയിക്കുന്നു.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ
പത്തൊമ്പതിൽ
രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലാകെ പറ്റിയൊരു തെറ്റ്
അവിടെ ആവർത്തിച്ച
അവിടെ സംഭവിച്ചു അവിടെ
അവിടെ ആ ഇതുണ്ടായി,
ആവർത്തിച്ചതാണ്.
സംഭവിച്ചു ആ അപ്പോൾ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ k Radhakrishnan, അദ്ദേഹം ഈ മണ്ഡലങ്ങളിലുടനീളം വലിയ ബന്ധങ്ങളുള്ളൊരു മനുഷ്യനാണ്.
ഇത്രയേ ഉള്ളൂ.
ചേലക്കരയിലെ
ചേലക്കരയിൽ നിന്ന്
തുടർച്ചയായി
ചേലക്കരയിലെ
തുടർച്ചയായി ജയിച്ച് ചേലക്കരയിലെ മന്ത്രി
എണ്ണിയാൽ തീരാത്തത്ര വോട്ട് രാധാകൃഷ്ണൻ കിട്ടുന്ന ഒരു കൊടുക്കുന്നൊരു മണ്ഡലമാണ്.
ഇതായിട്ടുള്ള
എല്ലാവരുടെയും രാധേട്ടൻ, ഏഹ് അതായത് പ്രായഭേദമന്യേ എല്ലാവരും രാധേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ആ അത്രയും ജനകീയനായിട്ടുള്ളൊരു മനുഷ്യൻ.
രാധേട്ടൻ ഇത്രയും ജനകീയനായിട്ടുള്ള
അപ്പോൾ സ്വാഭാവികമായിട്ടും രാധാകൃഷ്ണൻ്റെ ഒരു വ്യക്തിപ്രഭാവം, രാധാകൃഷ്ണൻ്റെ ഒരു രാഷ്ട്രീയ നിലപാടുകൾ, ഏഹ് ദളിത് ശോഷൺ മുക്തി മഞ്ചിൻ്റെ അഖിലേന്ത്യാ
അഖിലേന്ത്യാ ഭാരവാഹിയാണ്,
ദേശീയ അഖിലേന്ത്യാ ഭാരവാഹി,
ഭാരവാഹിയാണ്. അപ്പോൾ അതൊക്കെ ഉള്ളൊരു രാധാകൃഷ്ണൻ്റെ ഒരു പ്രവർത്തന പരിചയം, അദ്ദേഹത്തിൻ്റെ ഒരു മികവ്, ഭരണ ഭരണ
ഭരണ ഭരണ മികവ്,
ഭരണപരമായിട്ടുള്ള
ഭരണതലത്തിലുള്ള മികവ്, ഇപ്പം നിലവിലെ മന്ത്രിയാണല്ലോ, സ്പീക്കർ എന്ന
മന്ത്രി എന്ന നിലയിലും സ്പീക്കർ എന്ന
അതാണ് പാർലമെന്ററി പ്രവർത്തനത്തിലുള്ള വളരെ വലിയ അവഗാഹം
നിലയിൽ അതെ വളരെ വളരെ നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകൻ, എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ.
ഉണ്ടായിട്ട് പെടുന്ന
അങ്ങനെ ഒരാളോട് ഈ രമ്യ ഹരിദാസിന്റെ മത്സരം പോലും വളരെ അപ്രസക്തമാവുന്നതാണ് സ്ഥാനാർത്ഥി തന്നെയാണ് യു ഡി എഫിനുള്ള ശരിക്കും.
ശരിക്കും ദുർബലയായ ഒരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിൻ്റെത്.
രാഷ്ട്രീയമില്ലാത്ത സ്ഥാനാർത്ഥി
ഇത്തവണ രാധാകൃഷ്ണൻ പാട്ടും പാടി
ജയിക്കണം.
പാട്ടും പാടിയാണ് രമ്യ പാട്ട്, ആ സത്യം.
ജയിക്കുന്നുള്ളതാണ് നമുക്ക് പറയാവുന്ന ഒരവസ്ഥ. കാരണം ആ പ്രയോഗത്തിന്റെ അർത്ഥത്തിൽ
അവിടെ ഈ നേരത്തെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആലപ്പുഴ പാലക്കാടിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ കർഷക തൊഴിലാളികളും കർഷകരും ധാരാളമായിട്ട് വസിക്കുന്ന ഒരു സ്ഥലമാണ്
പാലക്കാട് ഉള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് നെൽകർഷകരുള്ള ഒരു സ്ഥലമാണ് ചിറ്റൂര് നെന്മാറ ഏരിയ എന്ന്
നെൽകൃഷി. ആ
നെന്മാറ നെൽകർഷകരുടെ
വെച്ചാൽ നെൽകർഷകരുള്ളതാണ്. അതുപോലെ തന്നെ അവർ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള വെള്ളത്തിന്റെ പ്രശ്നം.
വെള്ളത്തിന്റെ പ്രശ്നം,
പക്ഷേ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം കുറേയൊക്കെ
വെള്ളത്തിന്റെ പ്രശ്നം
പറമ്പിക്കുളം ആളിയാർ,
പറമ്പിക്കുളം ആളിയാർ പി കരാറ് പുതുക്കിക്കൊണ്ട് ചിറ്റൂർ ഭാഗത്ത് കനാലൊക്കെ
അത് ചിറ്റൂര് ഭാഗത്തൊക്കെ അല്ലേ?
അതും ഡി എം കെയും നമ്മളും തമ്മിലുള്ളൊരു നല്ല ആരോഗ്യകരമായ ബന്ധം.
വൃത്തിയാക്കിക്കൊണ്ട് വെള്ളം ഒരു ധാരണയിൽ പോകുന്നുണ്ട്. അപ്പൊ അതിനെതിരെ നിന്നൊരു സമീപനമാണ് അവിടുത്തെ കോൺഗ്രസ് സ്വീകരിച്ചതാണ്.
കോൺഗ്രസ്
ഈ നെന്മാറയിലുള്ള കോൺഗ്രസ് ഒക്കെ ഇതിനെതിരായിട്ട് നിന്ന് പ്രാദേശികമായിട്ട് എതിരാണ്.
അതെ
അതുപോലെ ഈ ഗോപിനാഥിന്റെ പ്രശ്നം അവിടെയും ബാധിക്കും.
എ വി ഗോപിനാഥിന്റെ Nenmara Nenmara
ഈ A V Gopinath A V Gopinath കോൺഗ്രസിന് പോകുന്നത് പോയത് നന്നായിട്ട് ബാധിക്കുന്ന മണ്ഡലമാണ്.
ബാധിക്കുന്ന ഒരു സ്ഥലമാണ്.
കാരണം അയാളുടെ ഒരു വലിയ ഒരു
ആ
വലിയൊരു
ബന്ധങ്ങളുള്ള ഒരു സ്ഥലമാണത്. പിന്നെ ചേലക്കരയാണ് പറയുന്നത്. ചേലക്കര കോൺഗ്രസിൽ നിന്ന് രാധാകൃഷ്ണൻ സീറ്റ് പിടിച്ചെടുത്തതാണ്.
പിടിച്ചെടുത്താണ്.
അതെ അതെ ആദ്യത്തെ
ആദ്യമായിട്ട് മത്സരിച്ചു. തുടർച്ചയായി കോൺഗ്രസ് രണ്ടായിരം സീറ്റ് കോൺഗ്രസിന്റെ കുത്തക
വളരെ കാലമായിട്ട് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നത്. കെ എസ്
കോട്ടയം.
സീറ്റായിരുന്നു
നാരായണൻ മുമ്പ് ഒരു
അതെ,
വെട്ടാണ്ട് അവിടെ പോയി
വടക്കാഞ്ചേരിയിൽ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം.
ആ സീറ്റ് പിടിച്ചെടുത്തിട്ട് പിന്നെ തിരിച്ചു കൊടുത്തിട്ടില്ല.
പിടിച്ചെടുത്താണ്. ഇല്ല
ഇല്ല ഇല്ല
പിന്നെ അതിനിടയ്ക്ക്
ഇല്ല പിന്നെ ഇല്ല. ഒരു തവണ
പിന്നെ നമ്മൾ
യു
രാധാകൃഷ്ണൻ മാറി നിന്നിരുന്നു.
രാധാകൃഷ്ണൻ മാറി നിന്നപ്പോഴും
മാറി നിന്നപ്പോഴും
മാറിയിട്ട് യു പ്ര
അന്നേരം പ്രദീപ്
നമുക്കായിരുന്നു
യു
ജയിച്ചു.
പ്രദീപ്
പ്രദീപ് ജയിച്ച സ്ഥലമാണ്. പിന്നെ കുന്നംകുളത്ത്, വടക്കാഞ്ചേരി ഒക്കെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലങ്ങളാണ്. ആ പാലക്കാട് മണ്ഡല ജില്ലയിലെ മണ്ഡലങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഈ രണ്ട് ലക്ഷത്തോളം വോട്ട് രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേടിയ രണ്ട് ലക്ഷത്തോളം വോട്ടിലെ വോട്ടിൽ നിന്ന് വർധനവുണ്ടാവുള്ളൂ എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. കാരണം
അതെന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണൻ ഒരു പിന്നെ പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന ഒരാളെന്ന് മാത്രമല്ല, അദ്ദേഹം ആദിവാസി ശോഷൺ മുക്തി മഞ്ചിൻ്റെ നേതാ
ദളിത് ശോഷണം ദളിത്
നേതാവാണ്.
ദളിത് ശോഷൺ മഞ്ചിൻ്റെ നേതാവായിട്ട് ഇന്ത്യയിൽ ഈ ഹരിജനങ്ങൾ വേട്ടയാടപ്പെട്ട വലിയ വിഭാഗം ദളിതന്മാർ വേട്ടയാടപ്പെട്ടപ്പോൾ അതിലൊക്കെ ഇടപെട്ടിട്ടുള്ള ഒരാളാണ്.
ശോഷണം കാലം
അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളെ വളരെ കൃത്യമായിട്ട് അറിഞ്ഞ് നേരിട്ട് പോയി ഇടപെട്ടയാണ്.
മനസ്സിലാക്കിയിട്ട് ഇടപെടാൻ പറ്റുന്ന
അതേ സമയത്ത് ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയായിരുന്നു എതിരാളി. പാർലമെന്റിൽ ഇങ്ങനത്തെ എന്തെങ്കിലും വിഷയം ഒരു മൂളിപ്പാട്ട് പോലും പാടിയിട്ടില്ല.
ഉന്നയിച്ചിട്ടില്ല.
പാട്ടുകാരിയാണെന്ന് പറഞ്ഞിട്ടൊന്നും പറയുന്നില്ല, മൂളിപ്പാട്ട് പാടണ്ടേ പാർലമെന്റിൽ?
പാർലമെന്റിന് പാർലമെന്റിൽ പറയാതെ അവർ പാർലമെന്റിന് പുറത്ത് വന്ന മാധ്യമങ്ങൾക്ക് മുമ്പിലാണ്
അത് ആ
പെർഫോമൻസ്
പെർഫോമൻസ് നടത്തുന്നത്.
അതവരുടെ ഒരു സ്ഥിരം പെർഫോമറാണ് നല്ല.
ആ
ഒരു തരം ഒരു
അതുകൊണ്ടുള്ള
സോഷ്യൽ മീഡിയയിൽ
തരം കെ എസ് യു നിലവാരത്തിന് ഇതുവരെ വരാത്ത ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ തന്നെ അവരെ
വേറെ
ഭയങ്കര പരാജയമാണ്.
കുറിച്ച് പറയാനാവുള്ളൂ.
കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ജനപ്രതിനിധി ഉണ്ടാവുന്നു.
അതായത് ഇത്രയും പ്രശ്നങ്ങളുള്ളൊരു മണ്ഡലത്തിലെ ജനങ്ങളുടെ ജനകീയമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ നിലപാട്, അത് കോൺഗ്രസിന്റെ നിലപാടുകൾ പോലും പ്രതിഫലിപ്പിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല.
ഇതുവരെ പറ്റിയിട്ടില്ല.
Alathur എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള വികസനം എന്ന് പറഞ്ഞാൽ മന്ത്രി രാധാകൃഷ്ണൻ നയിച്ചിട്ടുള്ള വികസനമുണ്ട്, അതോടൊപ്പം മൊത്തമായിട്ടുള്ളൊരിതുണ്ട്. കാരണം പാലക്കാട് വരെയുള്ള ദേശീയപാത, നമ്മുടെ മണ്ണൂത്തി മുതൽ കോയമ്പത്തൂർ വരെയുള്ള ദേശീയപാത വികസനം വളരെ ത്വരിതഗതിയിൽ നടന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലത്താണ്.
പാത കുതിരാൻ
കുതിരാൻ തുരങ്കം എത്ര വേഗത്തിൽ പൂർത്തിയാക്കി, ഒരിക്കലും അസാധ്യം എന്ന് പറഞ്ഞ് യു ഡി എഫ് കാലത്ത് ഒന്നും ചെയ്യാതിരുന്ന ഇതാണ്.
അവിടെ എത്ര ബ്ലോക്കായിരുന്നു.
അങ്ങനെ പിന്നെ വളരെ പിന്നോക്കമായിട്ട് കിടക്കുന്ന പശ്ചാത്തല സൗകര്യ വികസനം, കാർഷിക മേഖലക്ക് ആവശ്യമായിട്ടുള്ള ഇത് എല്ലാം ചെയ്തിട്ട് വളരെ ഇതായിട്ടുള്ള ഇതിലൊക്കെ തന്നെ ലീഡറായിട്ട് നിന്നിട്ടുള്ള ലീഡിങ് റോള് വഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് k Radhakrishnan. രാധാകൃഷ്ണൻ അവിടെ ഒരാൾക്കും പിന്നെ പരിചയപ്പെടുത്തേണ്ടതില്ല. അതുപോലെ രാധാകൃഷ്ണൻ്റെ പ്രവർത്തനം എന്താണെന്ന് അവർ കണ്ട് മനസ്സിലാക്കുന്നതാണ്. ഇപ്പോഴും ഒരു സാധാരണ വീട്ടിൽ കഴിയുന്ന ഒരു മന്ത്രിയുടെ ദാടി മോടിയൊന്നുമില്ലാതെ ആ കർഷകനാണ്.
കൃഷി കൃഷി യഥാർത്ഥ കൃഷിക്കാരനും കൂടിയാണ്, കർഷകനാണ് ശരിക്കും അവിടുത്തെ.
അതായത് പിന്നെ പല ആളുകൾക്കും ഇത് പെർഫോം ചെയ്യേണ്ടി വരും. രാധാകൃഷ്ണൻ്റെ ജീവിതം എന്ന് പറയുന്നത് പെർഫോമൻസുകൾ ആവശ്യമില്ലാത്ത
ആവശ്യമല്ലേ?
ആവശ്യമില്ലാത്ത ഇവിടെ ബി ജെ പി ഗണ്യമായ രീതിയിൽ വളരുന്ന ഒരു മണ്ഡലമാണ് ആലത്തൂർ എന്ന് തോന്നുന്നു.
ഒരിതാണ്.
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലമാണ് പാലക്കാട് പോലെ ഒരു സ്വാധീനമില്ലാത്ത മണ്ഡലമാണ്, മണ്ഡലം അല്ല ഇത് Alathur.
ബി ജെ പിക്ക് വലിയ ഇതില്ലാത്ത ഇതാണ്. ഇല്ല,
Alathur
ആലത്തൂരാണ് ചെറിയ കഴിഞ്ഞ വർഷം എട്ട് ശതമാനം ഏഴ് ശതമാനം മൊത്തം വോട്ടേ കിട്ടിയിട്ടുള്ളൂ.
വളരെ പത്തിൽ താഴെയാണ് എന്തായാലും
ആണല്ലേ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ചെറിയ
ഇതായിട്ടുള്ളത്.
ആ
പിന്നെ ബി ജെ പി ഇപ്പോൾ ചെയ്യാൻ പോകുന്ന എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ പാലക്കാടും തൃശ്ശൂരും രണ്ട് മണ്ഡലങ്ങളില്ലതുകൊണ്ട് അവർ ആലത്തൂരിനെ വളരെ ഇതായിട്ടാണോ പരിഗണിച്ചുള്ളതെന്നും പരിശോധിക്കേണ്ടി വരും.
പോളിംഗേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ
ഈ രണ്ട് മണ്ഡലത്തിലേക്കും കേഡർമാരെ മുഴുവൻ ആ
അത് സ്ഥാനാർത്ഥിയുടെ നിയമനം തന്നെ ഒരു ഇതാണ്. ഏറ്റവും വൈകിയാണ് സ്ഥാനാർത്ഥിനെ ബി ജെ പി അവിടെ
അതെ ആ
പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചത്.
സരസ്, ഡോക്ടർ സരസ്.
സരസ്വയുടെ സരസ്വ അതുപോലെ തന്നെയല്ല ഇവരും ബി ഇവർ ബി ജെ പിക്ക് ഒരു സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണ് ഈ രമ്യ ശരിക്ക് നിൽക്കുന്നൊന്നുമില്ല.
അത് ബി ജെ പി പ്രവർത്തകരെ സ്വീകരിക്കുക എന്നുള്ളത് കണ്ടറിയണ്ടേ. കാരണം ആ സീറ്റിന് വേണ്ടിയിട്ട് ബി ജെ പിയിൽ നല്ല
അതെ.
ഒരുപാട് ഫൈറ്റ് ഉണ്ടായിരുന്നു.
കേഡർമാരുള്ള ആളുകളാണ്, അവരെയൊക്കെ നിര
പക്ഷേ സരസുവിൻ്റെയും പ്രചാരണ രംഗത്ത് സരസുവിൻ്റെ പെർഫോമൻസ് അത്രയധികം അങ്ങനെ വലിയൊരു
ഇല്ല. പക്ഷേ സരസുവിന് വേണ്ടിയിട്ട് കുന്നംകുളത്ത് മോഡി വന്നു പ്രസംഗിച്ചു കഴിഞ്ഞ
ആ
അതുണ്ട്.
ദിവസം.
അതെ അതെ നേരത്തെ
ഈ ആലത്തൂർ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ കൊച്ചി, കോയമ്പത്തൂർ, ബാംഗ്ലൂർ ഇടനാഴിന്ന്, അതിൽ ഈ പാലക്കാട് മണ്ഡലത്തിൽ അത് പറയുന്നതിന് പാലക്കാട് കുറച്ചേ വരുന്നുള്ളൂ.
വ്യവസായ
ഇതിന്റെ ഭൂരിഭാഗവും
കൂടുതലും
വരുന്നത് ആലത്തൂരേക്ക്
വരുന്നത് ഈ ഇതാണ്. തരൂർ മണ്ഡലം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ
അതെ അതെ തരൂര് പഴയ കുഴ
ആ
സിറ്റിയിലെടുത്തായി, പാലക്കാടിനെ
പഴയ കുഴൽമന്ദം
പാലക്കാടിന് ഇതായിട്ടുള്ള
തൊട്ടപ്പുറം കുഴൽമന്ദം കഴിഞ്ഞിട്ട് വരെ വരും ആ മണ്ഡലം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഏറ്റവും നേട്ടം കിട്ടുന്നത് ആലത്തൂർ മണ്ഡലത്തിലുള്ളവർക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ്
അതായത് ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഓഫീസോ സൗകര്യമോ കൊണ്ടൊന്നും അഞ്ച് വർഷമായിട്ട് എം പിക്ക്
ഒരു സ്ഥാപനവും വന്നിട്ടില്ല
പറയാൻ പറയാൻ
പറയാൻ കഴിയാത്ത ഇത്രയും ശരിക്കും ജനങ്ങൾ വിചാരണ ചെയ്യേണ്ട ഒരു എം പിയാണ് അവരൊരു ഇതെന്നുള്ളത്.
അദ്ദേഹത്തിന്.
ഒരു യൂത്ത് ലീഡറായിട്ടുള്ള ആളൊക്കെ പാർലമെൻ്ററി സൗകര്യത്തിലേക്ക് പോയിട്ട് ഇത്ര മാത്രം മോശമായ പെർഫോമൻസ് കാണിക്കുക എന്ന് പറയുന്നത്
അല്ല, അവർക്ക് അതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ ഒരു പക്ഷേ. കാരണം നമ്മൾ കാണുന്നതല്ലേ, വളരെ ഷാലോ ആയിട്ടുള്ള ആ പാടി ആ കോൺഗ്രസ് നിലപാട് പോലും മര്യാദയ്ക്ക് പറയാൻ അറിയാ അറിയാത്ത
ഈ രാഷ്ട്രീയം പറയാതെ പാട്ട് മാത്രം പാടി വോട്ട് വാങ്ങാമെന്നുള്ള ഒരു ധാരണയാണ്. പക്ഷേ പറയാൻ പറ്റുന്നില്ല.
ഒന്നും അറിയില്ല, ഒരു ഇതും അറിയാ
ഒരു സ്ഥിതി.
അല്ല, രാഷ്ട്രീയ പ്രസംഗം ഇല്ലല്ലോ, പാട്ട് പാടിയിട്ടുള്ളതല്ലേ
ഇല്ല ഇല്ല.
അതെ അതെ
ഉള്ളൂ. രാഷ്ട്രീയം അറിയില്ല അവർക്ക് ശരിക്കും.
പക്ഷെ കലാമണ്ഡലം അടക്കമുള്ള വളരെ സാംസ്കാരികമായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം ഇതാണ്.
അതെ
കലാമണ്ഡലത്തിൻ്റെ ഇവരൊക്കെ തന്നെ ഇടതുപക്ഷത്തിനും രാധാകൃഷ്ണനും വേണ്ടിയിട്ട് വളരെ സജീവമായിട്ട് ഇതാണ്.
അതെ തീർച്ചയായിട്ടും.
ഗോപിയാശാനടക്കം മട്ടന്നൂർ ശങ്കരൻകുട്ടി അടക്കം ഇതൊക്കെ അവർക്ക് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
Alathur കണക്കുകൾ പരിശോധിക്കുമ്പോഴും ആലത്തൂരിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോഴും സ്ഥാനാർത്ഥികളുടെ പ്രൊഫൈൽ പരിശോധിക്കുമ്പോഴും ഒക്കെ അവിടെ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു വളരെ സുഗമമായ ഒരു വിജയം സമ്മാനിക്കാൻ സാധ്യതയുള്ളൊരു മണ്ഡലമായിട്ടാണ് ആലത്തൂർ കണക്കാക്കപ്പെടുന്നത്. ആലത്തൂരിലെ വോട്ടർമാർ രണ്ടായിരത്തി പത്തൊൻപതിൽ കാണിച്ച ഒരു തെറ്റ് ഇത്തവണ തിരുത്തും എന്ന് തന്നെയാണ് അവിടുത്തെ പ്രചാരണങ്ങളുടെ പ്രചാരണ ഘോഷങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. k Radhakrishnan പോലുള്ള അങ്ങേയറ്റം ജനകീയനായ ഒരു സ്ഥാനാർത്ഥി, ഒരു നേതാവ് അവിടെ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താ കഥ കണ്ട മുഴുവൻ പേർക്കും നന്ദി, നമസ്കാരം.